കണ്ണൂരിൽ നിന്ന് വിനോദസഞ്ചാരികളുമായി എത്തിയ കെഎസ്ആർടിസി ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു. നിയന്ത്രണം വിട്ട ബസ് റോഡരികിലെ മൺതിട്ടയിൽ ഇടിപ്പിച്ചു നിർത്തിയതിനാൽ വലിയ അപകടം ഒഴിവായി. കുട്ടികളടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രിയിലായിരുന്നു അപകടം.
ബഡ്ജറ്റ് ടൂറിസം ബസ്സിൽ 45 യാത്രക്കാരുണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് സംഘം പയ്യന്നൂരിൽ നിന്ന് പുറപ്പെട്ടത്. തേക്കടി, ഇടുക്കി എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ച ശേഷം തിരികെ പയ്യന്നൂരിലേക്ക് പോകുന്നതിനിടെയാണ് ബസ് അടിമാലി പനംകുട്ടിക്ക് സമീപം അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ ഒരു വശം മൺതിട്ടയും മറുവശം പുഴയുമാണ്. ബ്രേക്ക് നഷ്ടപ്പെട്ടെന്ന് മനസ്സിലായ ഡ്രൈവർ മനസാന്നിധ്യം കൈവിടാതെ മൺതിട്ടയിലിടിച്ച് ബസ് നിർത്തുകയായിരുന്നു. പരിക്കേറ്റവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിലും രണ്ട് സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. വാഹനത്തിലുണ്ടായിരുന്ന മറ്റൊരു ഡ്രൈവർക്കും പരിക്കുണ്ട്. അപകടത്തെ തുടർന്ന് എറണാകുളം ഇടുക്കി സംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സമുണ്ടായി. വെള്ളത്തൂവൽ പോലീസ് എത്തി സംഭവത്തിൽ തുടർ നടപടി സ്വീകരിച്ചു. Cityvision, Adimali.